ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിന്ന് നോമ്പ് പറയാണ് കേട്ടോ. അതായത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ നോമ്പ് പറയാണ്. അവിടുത്തെ മോളെ കല്യാണം ഇപ്പോഴത്തെ കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഫസ്റ്റത്തെ നോമ്പ് പറയാണ് കേട്ടോ. അപ്പം നമുക്ക് പൊതു കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് ഫസ്റ്റ് നോമ്പ് പത്തിലാണല്ലോ നോമ്പ് വെക്കുക, പത്തിനുള്ളിൽ വെക്കണം എന്നാണല്ലോ. അപ്പം അങ്ങനെ ഇന്ന് അവരുടെ നോമ്പ് പറയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇവിടുന്ന് പോകാൻ നോക്കുകയാണ്. ഒരു ചുണ്ടയിലാണ് വീട്. ഞാനിപ്പോൾ പച്ചിലക്കാടാണല്ലോ. ഞാൻ ഇവിടുന്ന് ഇപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി മാറ്റി ഒരുങ്ങി സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വേഗം തന്നെ അങ്ങോട്ടേക്ക് എത്തണം. പിന്നെ എൻ്റെ ഉമ്മ ഏടത്തിന്റെ മോളും കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യം മോളെ വീട്ടിൽ പോയിട്ടായിരിക്കും ഞാൻ മിക്കവാറും അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ രണ്ടാളും കൂടെ നേരെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്ക് പോകാനാണ് കേട്ടോ ഇപ്പോൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി അവിടെ എത്തുമ്പം സമയം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എത്തുമ്പോൾ എങ്ങനെ ആവുമെന്ന് അറിയില്ല. എന്തായാലും പോയിട്ട് ബാക്കി വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോസിൽ കാണിച്ചു തരുന്നതായിരിക്കും.
അങ്ങനെ പിന്നെ ഞാൻ നേരെ ബസ്സൊക്കെ പിടിച്ച് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. രാവിലെ തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫോണൊക്കെ മറന്നുപോയി. പിന്നെയും പോയിട്ട് ഫോണൊക്കെ എടുത്ത് വന്ന് അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഒരു ഞാൻ അവിടെ എത്തുന്നത്. അങ്ങനെ ബസ്സൊക്കെ പിടിച്ചിട്ട് ഞാൻ പോവാണ്.
ഞാനങ്ങനെ സ്ഥലത്തെത്തി കേട്ടോ. ഞാനിപ്പം കുഞ്ഞാമ്മൻ്റെ പുറകിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് കുറച്ചെല്ലാം ബസ് ഇറങ്ങിയിട്ട് ലേശം നടക്കാനുണ്ട്, ഒരിറക്കം ഇറങ്ങണം. അപ്പോൾ ഇവിടെ എത്തി. ഇതിൻ്റെ ഇടയ്ക്ക് ഫോണെല്ലാം മറന്നുപോയി. അങ്ങനെ കുറച്ച് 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 സംഭവ വികാസങ്ങളൊക്കെ സംഭവിച്ചു ഗൈസ്. പക്ഷേങ്കിൽ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്ഥലം ഇനി ഞാൻ പിന്നെയും പിന്നെയും കാണിച്ചു തരുന്നില്ല. എൻ്റെ എല്ലാ വ്ളോഗിലും ഞാൻ ഈ സ്ഥലങ്ങൾ കാണിച്ച് നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവും. ഞാൻ ഇവിടെ വരുന്ന സമയത്തൊക്കെ ഈ ഒരു സ്ഥലങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അത്രക്കും ഭംഗി ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ കാണിച്ച് വെറുപ്പിക്കുന്നില്ല.
അങ്ങനെ ഞാൻ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ ഫുള്ള് കട്ടിങ്ങും പിടിക്കലും കാര്യങ്ങളും ഇറച്ചി നന്നാക്കലും ചോറിൻ്റെ അരിതാക്കലും ചോറിനുള്ള മസാല കൂട്ടലും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പരിപാടികളും അപ്പോഴത്തേക്ക് എന്താ പറയുക അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഫോണൊക്കെ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, എന്നാലും ഒരു പത്തേ മുക്കാൽ ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു അവിടെ എത്തുമ്പം. ഞാൻ എത്തുമ്പോഴത്തേനും ഒരുവിധം മസാലയും കാര്യങ്ങളും ഒക്കെ അവിടെ അടുത്തുള്ള അയൽവാസികളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടി ഒരുവിധം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇവിടെ മസാല കൂട്ടുന്ന തിരക്കിലും ഉള്ളി കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവർ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളി വാട്ടലും പിടിക്കലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തേങ്ങ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൂന്നാല് വെറൈറ്റി മൂന്നാല് കടികളും രണ്ട് ജ്യൂസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഈ സൗണ്ട് ഈ ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. അതിൻ്റെ ബേക്കിൽ കുറേ സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് വിചാരിക്കുന്നു. സോറി ഗൈസ്, കാരണം ഞാനിപ്പം ഇവിടെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഈ വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ മാക്സിമം വോയിസൊക്കെ കൊടുത്ത് സെറ്റാക്കി രാവിലെ ഇടാന്നുള്ള ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് ബാക്കിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഇഗ്നോർ ചെയ്യണം. പിന്നെ അവിടെ ബീഫൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ബീഫ് ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കുന്നത്. അങ്ങനെ അതിൻ്റെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അതേപോലെ ഇത് ഉന്നക്കായ്ക്കുള്ള തേങ്ങയാണ് കേട്ടോ ചിരവുന്നത്. അത്യാവശ്യം നമ്മൾ ഉണ്ടാക്കിയ കടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉന്നക്കായി, സമൂസ, ചിക്കൻ റോള്, അങ്ങനെ മൂന്നാല് ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനേക്കുള്ള മസാല ഉണ്ടാക്കുന്ന ചിക്കൻ റോളിലെ മസാലയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ആവുന്നുണ്ട്. അവിടെ ചിക്കൻ ഇങ്ങനെ വേവിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ അതേപോലെ സമൂസ നമ്മൾ വെജ് സമൂസയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെജ് സമൂസേൻ്റെ ഐറ്റംസൊക്കെ അവർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഞാൻ എനിക്ക് മെയിനായിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പം ഒന്നും എനിക്കൊരു ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മെയിനായിട്ട് മക്കളെ നോക്കലായിരുന്നു, കാരണം എൻ്റെ സിസ്റ്റർ ആയിരുന്നു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ അവിടെ കുഞ്ഞാമ്മ പത്തിരി പരത്തുന്നുണ്ട്. അന്നേരം എന്നോട് ഇങ്ങോട്ട് പറയുന്നു, ചിന്നു വീഡിയോ എടുത്തോ ഇങ്ങനെ. അപ്പോൾ ഇതാ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ടുണ്ടെങ്കിൽ, അതാണ് നമ്മൾ പത്തിരിക്ക് നല്ല ചൂടോടെ കുഴക്കണമല്ലോ. അപ്പോൾ ചിലവർക്ക് കൈയൊക്കെ വേഗം പൊള്ളുന്നൊരു പ്രശ്നമുണ്ടല്ലോ, എനിക്കൊക്കെ പെട്ടെന്ന് കൈ പൊള്ളും. അപ്പം ആ ഈ പ്ലാസ്റ്റിക് കവറിട്ട് നമ്മളിങ്ങനെ കുഴക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ചൂട് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് വേഗം ഇങ്ങനത്തെ ഒരു ടിപ്പൊക്കെ പറഞ്ഞു കൊടുത്തു എന്നിട്ട് കുഞ്ഞാമ്മ ഇങ്ങോട്ട് പറയുന്നു കേട്ടോ. അങ്ങനെ ആ നേരത്തെ മസാല നല്ലോണം വാട്ടുന്നുണ്ട്. കാരണം നമ്മൾ അധികം വാടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ചൊയ നമുക്ക് ഉണ്ടാവുമല്ലോ. അപ്പം നല്ല രീതിക്ക് വാട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച അധികം ആരും ഉണ്ടാവില്ലെന്ന്, പക്ഷേങ്കിൽ ഇവിടുത്തെ നെയ്ബേഴ്സും ഒക്കെ വന്ന് അടിപൊളിയായിട്ട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ ആദ്യം വിചാരിച്ച് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഉന്നക്കായ്ക്കുള്ള പഴം ദാ അവിടെ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. പുറത്തിങ്ങനെ അടുപ്പ് കൂട്ടിയിട്ടായിരുന്നു ഉന്നക്കായൻ്റെ പഴവും കാര്യങ്ങളൊക്കെ പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അവിടെ ഉന്നക്കായൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായി കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു സിസ്റ്ററും കൂടിയാണ് കേട്ടോ ഈ വീഡിയോ മെയിനായിട്ട് എനിക്ക് എടുത്തു തന്നിട്ടുള്ളത്. അതിനുശേഷം ഞാനിവിടെ ചെറിയ നമ്മളെ ചോട്ടൂസിനെ കളിപ്പിക്കുന്നുണ്ട്. പിന്നെ ഉന്നക്കായുടെ പഴയതാ ഇവിടെ ഇങ്ങനെ ഞാനല്ല കേട്ടോ, സത്യം പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ വലിയ പണിയും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ഞാൻ വിചാരിച്ചു ഉണ്ടാവുന്നതാണ്, പക്ഷെ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഇതാ അവിടുന്ന് ഓരോരുത്തരായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഉന്നക്കായുടെ പഴം ഇതാക്കുന്നതായിരുന്നു കേട്ടോ. ഉന്നക്കായിൽ ഞങ്ങൾക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം പഴം അധികം നമുക്ക് ഒരു ഒത്ത ഒരു മീഡിയം പഴുപ്പാണല്ലോ വേണ്ടത്, പക്ഷേങ്കിൽ തീരെ പഴുത്തിട്ടില്ലായിരുന്നു പഴം. അപ്പം അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ ഉന്നക്കായ് ഉരുട്ടുന്ന സമയത്ത്. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ടേസ്റ്റിലും കാര്യങ്ങളും വ്യത്യാസമൊന്നുമില്ല. അതേപോലെ ഇത് ചിക്കൻ റോളിൻ്റെ മസാലയാണ് കേട്ടോ. ബീഫ് വെച്ചിട്ടായിരുന്നു ചിക്കൻ റോളിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ സമൂസ ഷീറ്റ് സമൂ സമൂസ ശരിയാക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്ററും വേറെ അവരുടെ നെയ്ബറും കൂടിയിട്ടായിരുന്നു സമൂസേൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനലായ സമയത്താണ് കേട്ടോ ഞാൻ വന്ന് ഹെൽപ്പ് ചെയ്യുന്നത്. അതുവരെ എൻ്റെ ഹെൽപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞില്ലേ കുട്ടികളെ നോക്കിയിരിക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. ഞാൻ നിങ്ങളോട് ഇപ്പം പറയുന്നുണ്ട് ബാക്കിലുള്ള സൗണ്ട് ഒന്ന് ഇഗ്നോർ ചെയ്യുക, കാരണം ഇവിടെ ഫാമിലി മൊത്തം ഉണ്ട്. അപ്പം അതിൻ്റേതായ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ ഈ വീഡിയോ മാക്സിമം ഞാൻ ഇടണമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉന്നക്കായൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. കാരണം നമുക്ക് ഈവനിങ് ആകുമ്പോഴത്തേനും സാധനങ്ങളൊക്കെ ശരിയാക്കണമല്ലോ. പിന്നെ ഇപ്പം തന്നെ നമ്മൾ തുടങ്ങിയില്ലെങ്കിൽ ഇപ്പോൾ ഈ ഉന്നക്കായൊക്കെ നമ്മൾ ആ ഉരുട്ടുന്ന സമയം ഒരു ഏതാണ്ട് ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മണി രണ്ടരയൊക്കെ ആവാൻ നേരത്താണ് ഇതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നത്. അപ്പുറത്ത് അതേപോലെ ഒരു കൂട്ടർ സമൂസേൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അതേപോലെ ഇതാ ഇവിടെ ഇറച്ചിപ്പത്തൽ, സോറി ഗൈസ്, ഇറച്ചിപ്പത്തലും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇറച്ചിപ്പത്തലിൻ്റെ സിസ്റ്ററിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഫുഡിൻ്റെ ആളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ അതിനേക്കുള്ള ഉള്ളിയും കാര്യങ്ങളും, ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, ഉള്ളിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുപ്പത്ത് ചോറിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ദാ തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ സിസ്റ്റർ എടുത്ത വീഡിയോ ആണ്. നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, എനിക്ക് കുറേ ആൾക്കാരുള്ളതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പോയിട്ട് വീഡിയോ എടുക്കാനൊരു ചടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിസ്റ്റർ ആയിരുന്നു വേഗം ചാടിക്കയറി ചെന്ന് വീഡിയോസ് എടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇറച്ചിപ്പത്തി ശരി പത്തിൽ ശരിയായി കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കസിൻ സിസ്റ്റർ, എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോളാണ് ഇറച്ചിപ്പത്തിൻ്റെ മെയിൻ ആൾ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ ഇനി അവിടെ പോകുന്ന സമയത്ത് ഞാൻ നോക്കിയിട്ട് ചെയ്തിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇറച്ചിപ്പത്തിൽ സമൂ ഒരു വെജ് സമൂസ, അതേപോലെ പിന്നെ ചിക്കൻ്റെ ഒരു റോള്, ചിക്കൻ റോള്, പിന്നെ ഉന്നക്കായ്, ഇങ്ങനെ നാല് ഐറ്റംസാണ് കടികൾ ഉണ്ടാക്കിയത്. പിന്നെ ജ്യൂസിൽ നമ്മൾ ഇപ്പം നമ്മുടെ എന്താ പറയുക മൊഹബത്ത് കാ സർബത്തോ ആ ഒരു സംഭവം, അതേപോലെ ഒരു പൈനാപ്പിൾ ജ്യൂസായിരുന്നു. പൈനാപ്പിൾ ജ്യൂസ് കുറച്ച് വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു വ്ളോഗ്, ഒരു ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ മുഹബത്ത് കാ സർബത്തിൻ്റെ വ്ളോഗും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ടൈം ഫൈനൽ പിന്നെയും നമുക്ക് കുറച്ചും കൂടെ മസാല ബാക്കിയുണ്ടായിരുന്നു സമൂസേൻ്റെ. അങ്ങനെ പിന്നെ സമൂസ ഷീറ്റ് പിന്നെയും പോയി വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ നടക്കാം, വ്ളോഗിൽ എന്തെങ്കിലും ഒന്ന് ഞാനും പെടണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ നടക്കാം. അങ്ങനെ ഞാനും എൻ്റെ സിസ്റ്റർ കസിൻ സിസ്റ്ററും കൂടെ നടക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത് വാങ്ങിയ ഷീറ്റാണ് കേട്ടോ. ബാക്കി കുറച്ച് മസാലയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ. അത്യാവശ്യം ആൾക്കാരും ഉണ്ടായിരുന്നു. എങ്ങനെ പോയാലും പത്തൊൻപത് ആൾക്കാരുണ്ടാവും. പിന്നെ അവളുടെ വീട്ടിൽ നിന്ന് പത്ത് പന്ത്രണ്ട് ആൾക്കാർ, അങ്ങനെയും എക്സ്ട്രാ രണ്ട് ആൾക്കാരുണ്ട് തോന്നുന്നു വന്ന കൂട്ടത്തിൽ. അങ്ങനെയും പിന്നെ നമ്മളിവിടെയുള്ള ഫാമിലീസും അതേപോലെ അടുത്തുള്ള നെയ്ബേഴ്സും, കാരണം നെയ്ബേഴ്സ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ശരിയാക്കുകയാണ് കേട്ടോ. കുറേ ഞാൻ പറഞ്ഞില്ലേ കുറേ മസാലയൊന്നുമില്ല, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഥയൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആക്കുമായിരുന്നു. അതിനുശേഷം ഇവിടെ ആ ഫുഡിൻ്റെ ആളും ക്യാരറ്റൊക്കെ സലാഡിനുള്ള സംഭവങ്ങളും ഒക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അത് അവിടെ ചിക്കൻ റോളിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. നമുക്ക് പൊരിക്കേണ്ട പണി മാത്രമേ ബാക്കി ലാസ്റ്റിലേക്ക് വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ പൊരിക്കേണ്ട പണിയും തുടങ്ങി. അതേപോലെ ചിക്കൻ റോളിൻ്റെ ദോശ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ അപ്പുറത്ത് ആയിട്ട് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഉന്നക്കായ് കുറച്ചൊരു സീനായിരുന്നു. എന്താ വെച്ചാൽ പഴ പഴം അധികം പഴുക്ക അധികമല്ല, ഒരു ആവശ്യത്തിനുള്ള പഴുപ്പില്ലാത്തതുകൊണ്ട് കുറച്ചൊരു സീനായിരുന്നു കേട്ടോ. ഉണ്ടാക്കാനും കാര്യങ്ങളും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി ഉണ്ടാക്കുന്ന ആൾക്കാർ, ഞാനല്ല ഉണ്ടാക്കിയ ആൾക്കാർ. അപ്പം അതിന് ശേഷം ഇതാ ഇവിടെ ഞങ്ങൾ വത്തക്ക ജ്യൂസ് അടിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല മുഹബത്ത് കസർബത്ത് ആ ഒരു ഐറ്റം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ കസിൻ സിസ്റ്റർ, അതായത് ഉമ്മാരുടെ ഏട്ടത്തിൻ്റെ മോളും എൻ്റെ അനിയനും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അപ്പുറത്ത് മാക്രോണി ഉണ്ടായിരുന്നു, ബിരിയാണിയും മാക്രോണിയും കൂടിയായിരുന്നു ഇന്നത്തെ ഐറ്റം. പിന്നെ ചില്ലി ചിക്കൻ ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ ഇതാ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ ചോറിനുള്ള കാര്യങ്ങളും അവിടെ ശരിയാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും അതിൻ്റെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് പൊരിച്ചിട്ടെടുക്കുന്നുണ്ട്, ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഫുഡിന് പ്രത്യേകിച്ച് ആളുണ്ടായിരുന്നു കേട്ടോ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അതിനൊന്നും വേറെയുള്ള നമ്മൾ ഹെൽപ്പ് ചെയ്യാന്നല്ലാണ്ട് വേറെ പരിപാടികളൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ അതവിടെ നമ്മുടെ ഐറ്റംസൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ടൈം ഫൈനൽ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഭയങ്കര നെഞ്ഞിട്ട് പോയിരുന്നു, കാരണം ടൈം വേഗം പോയിരുന്നു. നമ്മൾ എത്ര വിചാരിച്ചിട്ടും എന്താ പറയുക, ടൈം പെട്ടെന്ന് അവർ വരാനായോ വരാനായോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ കടിയൊക്കെ കൊണ്ട് നമ്മൾ ഓരോ പ്ലേറ്റിലേക്ക്, അതായത് പുറത്തേനു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഒരു ടേബിളിലേക്കൊക്കെ ഒക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ടും ഇവിടെ മിതാത്ത ഒക്കെ ഇങ്ങനെ മുറിച്ച്, അതായത് ഇറച്ചിപ്പത്തിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉന്നക്കായും സമൂസയും ഇറച്ചിപ്പത്തിലും അതേപോലെ ചിക്കൻ റോളൊക്കെ ഓരോരോ പ്ലേറ്റ്സൊക്കെ ആക്കി നമ്മൾ സെറ്റാക്കി വെക്കുന്നത്. അതായത് ലാസ്റ്റ് ടൈമിൽ നമ്മൾ വാങ്ങ ഒരു ആറ് ഇരുപതൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ പുറത്ത് കൊണ്ടുപോയി വെക്കാന്നുള്ള രീതിക്ക് നമ്മൾ ടേബിൾ മേൽ സെറ്റാക്കി വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം നമ്മൾ സെറ്റാക്കി പിന്നെ ലാസ്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ചു. ഓരോ ടേബിളിലേക്ക് എത്ര എത്ര സാധനങ്ങൾ വേണമെന്നുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചു. അതിൻ്റെ ഇടയ്ക്കും അപ്പുറത്തെ അടുക്കളയിൽ കിച്ചണിൽ എന്താ പറയുക ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അടുക്കളയിൽ കുറച്ച് ആൾക്കാർ മുറിക്കുന്നുണ്ട്. ഇതിൻ്റെ മൂത്തയാണ് അവിടെ ആ വൈറ്റ് ടീ ഷർട്ടിൻ്റെ എൻ്റെ ബ്രദറാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇത് അവിടെ ജ്യൂസൊക്കെ എത്തിച്ചു. ഞാൻ പറഞ്ഞില്ലേ രണ്ട് ജ്യൂസാണ്, ഒന്ന് മൊഹബത്ത് കാ സർബത്തും അതുപോലെ ഒരു പൈനാപ്പിൾ ജ്യൂസ്. പൈനാപ്പിൾ ജ്യൂസ് കുറച്ച് വെറൈറ്റി ആണെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ പിന്നെ നമ്മുടെ ടൈമൊക്കെ ആയി. ആ ഒരു സമയത്തേക്ക് ടേബിളിൽ കൊണ്ടുപോയിട്ടൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. കാരണം അവർ വരുമ്പോൾ നമുക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കണമല്ലോ. പിന്നെ എല്ലാവരും നോമ്പ് തുറക്കാതിരിക്കുന്ന സമയത്ത് ജഗപൊകയായി പോകുന്നുള്ള രീതിക്ക് ഒക്കെ സെറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. എന്നാലും ഞാൻ മോളത്തെ കൂടെ വീഡിയോ എടുപ്പിച്ചാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റായി കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ വെക്കുക ലാസ്റ്റ് ടൈമിലാണ്, ലാസ്റ്റ് മിനിറ്റിലാണ് ഒക്കെ വെച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളും ഫുഡൊക്കെ കഴിച്ചു, നോമ്പൊക്കെ തുറന്നു. പിന്നെ കാര്യമായിട്ടുള്ള ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിതാ ഇവിടെ നോമ്പൊക്കെ തുറക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നല്ല വീഡിയോ വരുന്നതായിരിക്കും.